Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും വസുന്ധരയും വളരെ സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുകയാണ് ഐശ്വര്യ. ഇതിന്റെ പേരിൽ ഐശ്വര്യ വസുന്ധര വഴക്ക് പറയുന്നു. നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് വെറുതെയല്ല, ആരെയോ തകർക്കാനുള്ള പ്ലാനാണ്. ഇനിയെന്താ എനിക്ക് വിഷം തരാനാണോ വിചാരിക്കുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഈ കണക്കിനാണെങ്കിൽ അതും സംഭവിക്കുമെന്ന് പിറുപിറുക്കുകയാണ് ഐശ്വര്യ. എന്താണ് നിന്ന് പിറുപിറുക്കുന്നത്? ഇനിയും ഈ വീട്ടിൽ ആരെങ്കിലും അപകടപ്പെടുത്തി ആ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാനായിരിക്കും അല്ലേ? ദേ ഇനി ഈ ദുർമുഖം കൊണ്ട് എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, മനസ്സിലായോ? പോ, എന്റെ കൺമുന്നിൽ നിന്ന് പോ, പോകാൻ എന്നൊക്കെ വസുന്ധര വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് പറയുന്നു. നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, എന്റെ കൺമുന്നിൽ നിന്ന് പോകാൻ. ഇത് കേട്ട് വിഷമത്തോടെ ഐശ്വര്യ ശ്യാമയെ നോക്കുന്നുണ്ട്. എന്നിട്ട് സങ്കടത്തോടെ തന്നെ ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് വസുന്ധര ഐശ്വര്യയോട് സംസാരിക്കുന്നത്. ഈ സമയം അഖിൽ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മയെ ഡോക്ടർ പറഞ്ഞത് നല്ല ശ്രദ്ധ വേണമെന്നാ, എന്തായാലും പാടിക്കോളാൻ പറഞ്ഞു. എന്നാൽ മുറിയിലേക്ക് വന്ന ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. അമ്മയും മോളും മോനും ഒക്കെ ഇപ്പോ ഒറ്റക്കെട്ട്. എനിക്ക് ആ വിഷപ്പൊടി കലക്കി തന്നിട്ട് രണ്ടാളും ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ ചിരി അവസാനിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതിനെന്താ ഒരു വഴി? ഉടൻ തന്നെ ഐശ്വര്യ മായയെ വിളിക്കുന്നു. അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം, എനിക്കൊരു സഹായം വേണമെന്നും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മായയെ കാണാൻ ഐശ്വര്യ വന്നിരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ആ സിദ്ധൻ തന്ന പൊടി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞതല്ലേ ഐശ്വര്യ? ഒന്നും ആലോചിക്കാൻ ആലോചിക്കാതെയാണോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ മായ വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് സംസാരിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇനി മായ കൂടിയുള്ളൂ എന്നെ കുറ്റപ്പെടുത്താൻ. ഇതിന്റെ പേര് വസുന്ധരാമ്മയും എന്നെ വെറുത്തു. ശരിക്കും അവിടെ എന്താ സംഭവിച്ചത് അത് പറയേ എന്ന് മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്റെ മായേ, വസുന്ധരാമ്മയും ശ്യാമയും കൂടി തല്ലി പിരിയാൻ വേണ്ടി ഞാൻ കാണിച്ച ബുദ്ധി ഇപ്പോ നേരെ എന്റെ തലയിലായി. അങ്ങനെ നടന്ന കാര്യങ്ങൾ മായയോട് പറയുകയാണ് ഐശ്വര്യ. ആ പൊടി കൈയോടെ പിടിച്ചതും പിന്നെ ശ്യാമയിൽ നിന്നും അടികിട്ടിയ കാര്യം ഉൾപ്പെടെ എല്ലാം പറയുകയാണ്. ഇതെല്ലാം കേട്ട് മായ പറയുന്നു, ഷോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. ഇത് കേട്ട് ഐശ്വര്യ വീണ്ടും പറയുന്നു, അല്ലെങ്കിൽ തന്നെ അരുണിനെ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ അശ്വതി, അവൾ എന്റെ അരുണിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നതിന് ശേഷമാണ് ഈ പ്രശ്നമായത്. ഇത് കേട്ട് മായ പറയുന്നു, ഇത് ഐശ്വര്യയുടെ കഴിവുകേടാണെന്ന് ഞാൻ പറയൂ. ആ അശ്വതിയുടെ കാര്യത്തിൽ പണ്ടേ ഐശ്വര്യ പരിഹാരം കണ്ടെത്തണമായിരുന്നു. മായയ്ക്ക് അറിയാഞ്ഞിട്ടാ ഞാൻ അവളെ മോളെയും ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുള്ളതാ. ശ്രീകുട്ടിയെ നാടോടികൾക്ക് പിടിച്ചു കൊടുത്തോ, എന്നിട്ടും ആ ശ്യാമയെ ആ കൊച്ചിനെ എവിടുന്നോ പിടിച്ചോണ്ട് വന്നു. സത്യത്തിൽ ശ്യാമ ഐശ്വര്യയുടെ ജീവിതം തകർത്തിട്ടേ പോവൂ അല്ലേ എന്ന് മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇവൾ ഒറ്റ ഒരുത്തിയാണ് ആ ഐശ്വര്യയ്ക്കും സോറി അശ്വതിക്കും അരുണിനും വീണ്ടും കണ്ടെത്താനും പ്രേമം പുതുക്കാനുമുള്ള ഒത്താശകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ശ്യാമയ്ക്ക് നമുക്ക് താമസിയാതെ എട്ടിന്റെ പണി തന്നെ കൊടുക്കാം. ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പോ അശ്വതി അവളുടെ കാര്യത്തിലാണ് നമ്മളിപ്പോ ഒരു തീർപ്പുണ്ടാക്കേണ്ടത് എന്ന് മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇനി എന്ത് തീർപ്പുണ്ടാക്കാനാ? ഇപ്പോ അരുൺ ഏത് സമയം അവളെ ഫോൺ വിളിയും കൊഞ്ചലും ഒക്കെയാ. അതൊക്കെ കണ്ടു കേട്ട് ഞാൻ മടുത്തു.
അത് മാത്രമോ, ഞാൻ അരുണിനോട് എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, അപ്പോഴേ എന്നോട് ചാടിക്കടിക്കാൻ വരും. ഇത് കേട്ട് മായ പറയുന്നു, എല്ലാം ആ അശ്വതിയുടെ തലയണ മന്ത്രവാ. മായ വീണ്ടും പറയുന്നു, ഇങ്ങനെയാണ് അരുണിന്റെ പോക്കെങ്കിലേ വീണ്ടും താമസിയാതെ തന്നെ അശ്വതി ഒരു കുഞ്ഞിനെയും കൂടി പ്രസവിക്കും, അതും അരുണിന്റെ. താമസിയാതെ ഐശ്വര്യ ആ വാർത്തയും കേൾക്കും. ഐശ്വര്യ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അരുണിന് എന്തായാലും അശ്വതിക്ക് എന്താ സോറി ഐശ്വര്യക്ക് എന്തായാലും അരുണിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. പോക്ക് അങ്ങനെയാണ്. പഴയ ഭാര്യയായി നിന്നെ മടുത്തു തുടങ്ങി, മടുത്തു തുടങ്ങിയെന്നല്ല, പഴയ വെറുത്തു. നിന്നെ ഇപ്പോ കാണുന്നത് തന്നെ അരുണിന് വെറുപ്പാണ്. ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അരുൺ വീണ്ടും നിന്റേത് മാത്രമായിട്ട് തീരണം. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അതേ മായയെ, മായയുടെ മനസ്സ് വായിച്ചതുപോലെയെല്ലാം പറഞ്ഞത്. അതിന് അരുൺ എന്റേത് മാത്രമായി തീരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മായ പറയുന്നു, നീ എന്തിനാണ് ഐശ്വര്യ ഇങ്ങനെ വിഷമിക്കുന്നത്? നീ ആരെയാ ഭയക്കുന്നത്? അരുൺ ആ അശ്വതിയെ കാണാൻ പോകുന്ന തക്കം നോക്കി നീയും നേരെ ആ അശ്വതിയുടെ വീട്ടിലേക്ക് ചെന്ന് ചെല്ല്. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഐശ്വര്യയ്ക്ക് അരുണെ അശ്വതിയുടെ ബെഡ്റൂമിൽ വെച്ച് തന്നെ പിടികൂടാം. പിന്നെയൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നാണം കെടുത്തണം അവളെ അശ്വതി. അപ്പോ ആ നിമിഷം നാട് വിടണം. അതിനി വൈകിക്കരുത് ഐശ്വര്യ, അത് തക്കം നോക്കി നിന്നോളൂ. അരുണിനെ ഒരിക്കലും അശ്വതിയെ കാണാതിരിക്കാൻ സാധിക്കില്ല. ഞാനല്ലേ പറയുന്നത്. ഏറ്റു, അത് ഞാൻ ഏറ്റു. പിന്നെ അശ്വതിയുടെ അവസാനമായിരിക്കും അവളെ ഞാൻ പൊളിച്ചെടുക്കും ഐശ്വര്യ ഈ പറയുന്നത് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഈ സമയം ശ്യാമ പാടാനായി സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞു. കൂടെ അഖിയുണ്ട്. അങ്ങനെ ശ്യാമ പാടിത്തുടങ്ങി. പാട്ട് കേട്ട് എല്ലാവരും കൈയടിച്ചു. അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞു. ആദ്യത്തെ പാട്ട് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീരമായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ശ്യാമ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ, ഇനി രണ്ട് പാട്ടും കൂടിയുണ്ട് പാടാൻ. ശ്യാമ പുറത്തേക്ക് വന്നപ്പോൾ ഡയറക്ടർ പറയുന്നു, ശ്യാമയെ കൊണ്ട് തന്നെ ഈ പാട്ടുകൾ പാടിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചതിന്റെ കാര്യം ഇപ്പോ മനസ്സിലായില്ലേ? എന്തായാലും നമ്മുടെ സിനിമയ്ക്ക് ശ്യാമയുടെ പാട്ടുകൾ ഒരു അസറ്റ് ആയിരിക്കും ഉറപ്പ് എന്ന് മറ്റൊരാളും പറയുന്നുണ്ട്. ഈ സമയം അശ്വതിയുടെ വീട്ടിൽ അമ്മയുടെ ഫോൺ എവിടെയാവും നോക്കട്ടെ എന്ന് വിചാരിച്ച് എന്നെ നോക്കിയിട്ട് ശ്രീകുട്ടി അവിടേക്ക് വരുന്നുണ്ട്. അമ്മയുടെ ഫോൺ നോക്കി, ആ ഇവിടെയുണ്ടല്ലോ. അങ്ങനെ ശ്രീകുട്ടിക്ക് ഫോൺ കിട്ടി. അരുണങ്ങളെ കണ്ടിട്ട് കുറേ ദിവസമായി, ഒന്ന് വിളിക്കാമെന്ന് ശ്രീകുട്ടി വിചാരിക്കുന്നു. എന്നിട്ട് അരുണിനെ ഫോൺ വിളിക്കുകയാണ് ശ്രീകുട്ടി. ഹലോ അബി എന്ന് വിചാരിച്ച് സന്തോഷത്തോടെ ഫോൺ എടുത്തിരിക്കുകയാണ് അരുൺ. ഇത് അബിയല്ല ശ്രീകുട്ടിയാണെന്ന് ശ്രീകുട്ടി പറയുന്നു. അല്ല ശ്രീകുട്ടിയോ, മോളെന്തിനാ വിളിച്ചത്, മോൾ എങ്ങനെയാ വിളിച്ചത് എന്ന് അരുൺ ചോദിക്കുന്നു. അമ്മയുടെ ഫോണിൽ നിന്ന് എന്ന് ശ്രീകുട്ടിയും പറയുന്നു. അമ്മ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ് അരുൺ. ഇല്ല, അമ്മ കാണാതെ ഞാൻ വിളിച്ചതാണെന്ന് ശ്രീകുട്ടി. അങ്കിൾ എന്താ എന്നെ കാണാൻ വരാത്തത് എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു. അരുൺ ഇങ്ങനെ ഒന്ന് മിണ്ടാതെ നിൽക്കുന്നു. വീണ്ടും ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ എന്നോടും എന്റെ അമ്മയോടും പിണക്കമാണോ? എന്നാൽ അരുണിനെ കാണണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ് ശ്രീകുട്ടി. ഒഴിഞ്ഞു മാറാൻ പരമാവധി അരുൺ നോക്കുന്നുണ്ട്. എന്നാലും ശ്രീകുട്ടിക്ക് കാണണം എന്നൊക്കെ ഒരുപാട് തവണ പറയുന്നു. ഈ സമയം ശ്രീകുട്ടിയുടെ അരികിലേക്ക് അശ്വതി വരുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ ശ്രീകുട്ടി ഒന്നും മിണ്ടുന്നില്ല. അമ്മയുടെ കറിക്കരിയായിരുന്നു, അപ്പോഴമ്മ കാണാതെ ഞാൻ വിളിച്ചത്.
എന്നാ മോൾ അമ്മയുടെ കയ്യിലേക്ക് ഫോൺ ഒന്ന് കൊടുക്കൂ, അങ്കിളൊന്ന് സംസാരിക്കട്ടെ എന്ന് അരുൺ. ഒന്നും വേണ്ട, ഞാൻ പറയുന്നത് അങ്കിൾ കേട്ടാ മതി, ഇപ്പൊ തന്നെ ഇവിടേക്ക് വരണം എന്ന് വീണ്ടും ശ്രീകുട്ടി വാശി പിടിക്കുന്നു. ഈ സമയം അരുൺ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഐശ്വര്യ അരുണിന്റെ മുറിയിലേക്ക് വരുന്നത്. അരുൺ ഫോൺ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നു. പിന്നെയും ശ്രീകുട്ടി പറയുന്നു, എന്താ അങ്കിളൊന്നും മിണ്ടാത്തത്? അങ്കിള് വന്നില്ലെങ്കിലേ ഇന്ന് ശ്രീകുട്ടി ഒന്നും കഴിക്കില്ല, നോക്കിക്കോ. മോളെ ശ്രീകുട്ടി അങ്ങനെ വാശി പിടിക്കല്ലേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ വീണ്ടും ശ്രീകുട്ടി വാശിയോടെ പറയുന്നു, ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കില്ല. ശരി എന്നാ ഞാൻ അങ്ങ് അങ്ങോട്ട് വരാം മോളെ എന്ന് അരുൺ പറയുന്നു. ഇപ്പൊ തന്നെ വരണോ എന്നും ശ്രീകുട്ടി പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ വരാമെന്നും അരുൺ പറയുന്നു. മോൾ അമ്മയുടെ കൈ ഫോൺ കൊടുത്തു എന്ന് പറയുന്നു. വേണ്ട, ഇവിടെ വന്നിട്ട് അമ്മയോട് സംസാരിച്ചാൽ മതി, അങ്കിൾ ഇപ്പൊ വരണം, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി ഫോൺ വെച്ചു. വരാം മോളെ, ഇപ്പൊ തന്നെ വരാം എന്നും അരുൺ പറയുന്നുണ്ട്. ഫോൺ വെച്ച ശേഷം ശ്രീകുട്ടിയെ വഴക്ക് പറയുകയാണ് അശ്വതി. എന്തിനാ മോളെ അങ്ങനെ പറഞ്ഞത്, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, പിന്നെ എനിക്ക് അങ്കിളിനെ കാണണ്ടേ എന്ന്. എന്നാ അമ്മ എന്നെ അങ്കിളിന്റെ അടുത്ത് കൊണ്ടുപോ. എന്താ അമ്മയൊന്നും മിണ്ടാത്തതെന്നും ശ്രീകുട്ടി ചോദിക്കുന്നു. അത് മോളെ, നമ്മൾ വെറുതെ അങ്കിളിനെ ബുദ്ധിമുട്ടിക്കരുത്. എനിക്ക് അങ്കിളിനെ കാണുന്നത് വലിയ ഇഷ്ടമാണ്, അങ്കിളിനെ എന്നെയും കാണുന്നത് വലിയ ഇഷ്ടമാണ്. പിന്നെന്താ എന്നൊക്കെ ശ്രീകുട്ടി ചോദിക്കുന്നു. ഞാൻ അങ്കിളിനെ കാണും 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 എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി അവിടെ നിന്ന് പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് അശ്വതി. ഈശ്വര മോള്, അവൾക്കിപ്പോ അരുണിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ ആലോചി അശ്വതി ആലോചിക്കുന്നുണ്ട്. അരുൺ റെഡിയായി പുറത്തേക്ക് പോകുന്നത് മറഞ്ഞു നിന്ന് കാണുകയാണ് ഐശ്വര്യ. പോകുന്ന പോക്ക് കണ്ടില്ലേ, രഹസ്യ ഭാര്യ കാണാൻ എന്ത് ഉത്സാഹമാണ്. ഇന്നോടെ ഇത് ഞാൻ തകർക്കും. പിന്നെ മായ പറഞ്ഞ കാര്യങ്ങളും ഐശ്വര്യ ഓർക്കുന്നു. ഉടൻ മായ വിളിക്കുകയാണ് ഐശ്വര്യ. മായെ മായ പറഞ്ഞു തന്നെ സംഭവിച്ചു. ദേ അരുണിപ്പോ ഐശ്വര്യ കാണാൻ അശ്വതിയെ കാണാൻ അശ്വതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നീ മറഞ്ഞിരിക്കുന്ന എന്തിനാ? നേരെ ഐശ്വര്യയുടെ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ല്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എന്നൊക്കെ മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അവളെ അശ്വതി തേനെ പാല എന്നൊക്കെ പറഞ്ഞിട്ട് അരുണിനെ ഫോണിൽ വിളിച്ചു. പിന്നെ അരുൺ ഇവിടെ അടങ്ങി നിൽക്കുവോ? ഇല്ല. ഐശ്വര്യ അരുണിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാനുള്ള സമയമാണിത്. ഇനി ഇങ്ങനൊരു സന്ദർഭം ഒത്തു കിട്ടിയെന്ന് വരില്ല. ബെഡ്റൂമിൽ വെച്ച് തന്നെ നീ രണ്ടിനെയും പൊക്കണം. എന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരുപാട് നാറ്റിക്കണം. പിന്നെ അരുൺ നിന്റെ ചൊൽപ്പടിക്ക് നിന്നോളും. അശ്വതി നാട് വിടുന്നത് അവിടുത്തെ നിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണോ എന്നും അവളെ മോളെയും നാട്ടുകാരെ കൊണ്ട് തന്നെ അവിടെ നിന്നും ഇറക്കി വിടണം. അതിനുള്ള മിടുക്കം നിനക്കുണ്ടാകണം. നീ പൊളിച്ചടുക്കിയേക്കെ, പോലീസോ കോടതിയോ ഒന്നും നീ പേടിക്കണ്ട. അവിടെ എന്ത് സംഭവിച്ചാലും ശരി, ഈ ബഹളത്തിനിടയ്ക്കിൽ അശ്വതി കൊല്ലേണ്ടി വന്നാലും നിന്നെ രക്ഷിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്തിനും വേണ്ടിയും ഏതിനും ഐശ്വര്യയോടൊപ്പം ഞാൻ കാണും, അത് നീ ഉറപ്പിച്ചോളൂ എന്നും മായ പറയുന്നുണ്ട്. ഈ സമയം ഐശ്വര്യ സംസാരിക്കുന്നത് ശ്യാമ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അതെ, ഞാൻ പോവാണ്, അരുണിന്റെ പിന്നാലെ തന്നെ പോവാണ്. അശ്വതിയുടെ വീട്ടിൽ നിന്ന് പലതും നടക്കും. എന്നൊരു കാര്യം തീരുമാനിക്കാൻ പോവാണ്. ഒന്നുകിൽ അശ്വതി, അല്ലെങ്കിൽ ഈ ഞാൻ, രണ്ടിൽ ഒരാളെ ഈ ഭൂമിയിൽ ഉണ്ടാവൂ ഇനി എന്നൊക്കെ ഐശ്വര്യ ഫോണിലൂടെ പറയുന്നത് ശ്യാമ കേൾക്കുന്നു. ശ്യാമ ഇതെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ്. അത്രയും പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ വെച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.